ലോകത്ത് ഒരു ഇരയും വേട്ടക്കാരനോട് ഇരപ്പെടാത്തതിന്റെ പേരിൽ ക്ഷമ പറഞ്ഞിട്ട് രക്ഷപ്പെട്ടിട്ടില്ല. സ്ത്രീപക്ഷ കേരളത്തിലെ ഇടത് ഉൽപ്പതിഷ്ണുവായിട്ടുള്ള ഒരു നവകേരളീയ സ്ത്രീപീഡകൻ പേറുന്ന പീഡന പാകത അതെത്രത്തോളം ഉയർന്നതാണെന്ന് തെളിയിക്കുന്ന മഹത് സന്ദർഭമാണ് 2009 സംഭവിച്ചത്. പുല്ലുപുകയന്മാരായ ഹാഷിഷബുമാരും അവരോട് കൂറും കൂട്ടും പുലർത്തുന്ന മാധ്യമധർമ്മക്കാരന്മാരും ധർമ്മക്കാരികളും അവർക്കൊപ്പമുള്ള നടിച്ചിപ്പെണ്ണുങ്ങളും ചേർന്ന് സംഘടിതമായി നടത്തുന്ന ഒരു അമ്മവേട്ടയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാഷ്ട്രീയ കേരളത്തിലെ ദുരന്ത ഭുക്കുകളുടെ ദുരിതങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള ആശ്വാസവും ലഭിക്കും. ചലച്ചിത്ര കേരളത്തിലെ വൃദ്ധ കോഴികൾക്കുമേൽ നവകാല കുക്കുട കുമാരി കുമാരന്മാർക്ക് ആധിപത്യവും കിട്ടും. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തു നിന്നും ശ്രീ ranjith രാജിവെച്ചു. അദ്ദേഹം അല്പം പോലും രാജിവെക്കേണ്ടിയിരുന്നില്ല. അങ്ങനെ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് തീർച്ചയായിട്ടും ഈ pongan. ഞാനൊരു സ്ത്രീ വിരുദ്ധനായതുകൊണ്ടല്ല ഇങ്ങനെ പറഞ്ഞത്. സത്യത്തിൽ സ്ത്രീകളെക്കാൾ സ്ത്രീകളെ സ്നേഹിക്കുന്ന ഒരാളാണ് ഈ pongan. മാസം തോറും ആർത്തവ വാർച്ച നടത്താറില്ല, നിന്നുകൊണ്ടാണ് മൂത്രമൊഴിക്കുന്നത്. സ്തനസമ്പത്ത് തുലവും തുച്ഛമാണ്. ഒരു ഇടത്തരം ഗർഭിണിയുടെ വയർമഹിമയുണ്ടെങ്കിലും ഗർഭപാത്രത്തിന്റെ അഭാവം പേറുന്ന നിലയിലാണ് ഉദരപ്രദേശമുള്ളത്. സുന്ദരമായിട്ടുള്ള സ്ത്രൈണ നിതംബത്തിന്റെ സ്ഥാനത്ത് സാധാ പുരുഷ ചന്തിയാണ്. ഇത്തരം ചെറിയ ചില ശാരീരിക ന്യൂനതകൾ ഉണ്ടെങ്കിലും എന്നേക്കാൾ ഘോരനായിട്ടുള്ള ഒരു ഫെമിനിസ്റ്റിനെ കേരളത്തിൽ വേറെ കാണാൻ കിട്ടില്ല എന്നതാണ് സത്യം. 24x7 എന്ന അളവിൽ ഞാൻ സ്ത്രീകളെ പറ്റി ആലോചിച്ചു കൊണ്ടേയിരിക്കുന്നു. എന്നുവെച്ചാൽ അവർക്ക് എങ്ങനെ മതിയായ അളവിൽ തുല്യത പകരാം എന്ന ചിന്തയാണ് സദാ ഈ പോങ്ങന്റെ മനസ്സിലുള്ളതെന്നാണ് പറഞ്ഞതിന്റെ സാരം. ഇന്ന് നവകേരളത്തിൽ കാണപ്പെടുന്ന ഏതൊരു നാടൻ ഫെമിനിസ്റ്റിനേക്കാളും രൂക്ഷമായിട്ടുള്ള പരിഷ്കൃത ഭാവവും സഹകരണ ബുദ്ധിയും പുരോഗമന ചിന്തയും പോങ്ങനുണ്ടെന്ന് പറഞ്ഞാൽ അത് അഹങ്കാരമല്ല, അടിയുറച്ച സത്യം മാത്രമാണ്. അതുകൊണ്ട് തെറ്റിദ്ധാരണ കൂടാതെ ഏവരും pongan ഇനി പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കണം. വിഷയത്തിലേക്ക് പോകും മുന്നേ കൃത്യം 986 സഹപോങ്ങന്മാർ സംയുക്തമായി ഭീഷണിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മുടങ്ങിക്കിടക്കുന്ന ഇൻട്രോ എന്ന പഴയ പതിവ് പരിപാടി കടന്ന് നമുക്ക് കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ പതിവ് പോലെ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്ങർക്കും നല്ല ഒന്നാന്തരം നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ കേരളത്തിലെ പ്രഥമ pongan അഥവാ മുത്തുപോങ്ങൻ. സകല സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തു നിന്നും ഒട്ടും തന്നെ ranjith രാജിവെക്കേണ്ടിയിരുന്നില്ല. അങ്ങനെ പറയാൻ കൃത്യമായിട്ടുള്ള കാരണമുണ്ട്. അതിനു മുന്നേ രാജിക്ക് അടിസ്ഥാനമായ സംഗതി തീർച്ചയായിട്ടും നമുക്കൊന്ന് നോക്കാം. കൊൽക്കത്ത കേന്ദ്രീകരിച്ച് സാംസ്കാരിക വിപ്ലവ പ്രവർത്തനം കാഴ്ചവെച്ച് ഉപജീവിക്കുന്ന ഒരു മലയാളി ഡോക്യുമെന്ററി സംവിധായകനുണ്ട്. ലേഖനമെഴുത്തിന്റെ ഉപദ്രവമുള്ള ആ മനുഷ്യൻ ഒരു കൊടും ബുദ്ധിജീവി കൂടിയാണെന്ന് പലരാലും ആരോപിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്തുകൊണ്ടോ ആ ആരോപണം ഇതുവരെ അദ്ദേഹം നിഷേധിച്ച് കണ്ടില്ല. അതെന്തായാലും ആ കൊൽക്കത്തക്കാരൻ മലയാളിക്ക് ഒരു സ്നേഹിതയുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരിയും നടിയും ആക്ടിവിസ്റ്റുമൊക്കെയായിട്ടുള്ള ഒരു ബഹുമാന്യ ബംഗാളി മഹിള.
Ranjith സംവിധാനം ചെയ്ത് 2009 പുറത്തിറങ്ങിയ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന സിനിമയുമായി സഹകരിക്കാൻ വന്ന തനിക്ക് സംവിധായകൻ രഞ്ജിത്തിൽ നിന്നും മോശമായ പെരുമാറ്റം നേരിടേണ്ടി വന്നു എന്ന് 1.5 പതിറ്റാണ്ടുകൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ 2024 ഓഗസ്റ്റ് 23 അവർ പറഞ്ഞു. ഡിജിറ്റൽ യുഗമാണ്, 5G വേഗത്തിൽ വിവരങ്ങൾ നാടാകെ പായുന്ന കാലവുമാണ്. സ്വാഭാവികമായും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തായിട്ടുള്ള വിവരം കേരളത്തിൽ നിന്നും ശൂക്കെന്ന് ബംഗാളിൽ ചെല്ലും. അങ്ങനെ ചെന്നു. Ranjith സമ്മാനിച്ച ട്രോമയുമായി ഏതാണ്ട് 1.5 പതിറ്റാണ്ടായി, അല്ല കൃത്യമായി 1.5 പതിറ്റാണ്ടായി കഴിയുകയായിരുന്ന മലയാളി ഡോക്യുമെന്ററി സംവിധായകന്റെ മിത്രം കൂടിയായിട്ടുള്ള ആ മഹിളാ നടി ഇതുതന്നെ തക്കമെന്ന് കണ്ട് കണ്ണുകൾ തുടച്ച് താൻ പീഡിപ്പിക്കപ്പെട്ട വിവരം മാലോകരെ അറിയിച്ചു. അത് കേൾക്കാൻ കാത്തിരുന്നത് പോലെ രഞ്ജിത്തിനെ പുരസ്കരിക്കാനുള്ള നാടൻ കല്ലുകൾ പെറുക്കി പ്രബുദ്ധ മലയാളികൾ അദ്ദേഹത്തിന്റെ വാഹനത്തിന് നേരെ ഉന്നം പിടിച്ചു. മാധ്യമ ധർമ്മക്കാരന്മാർ പേ പിടിച്ച നാക്കുമായി രഞ്ജിത്തിന്റെ വാസസ്ഥലത്തേക്ക് പാഞ്ഞു ചെന്നു. ആദ്യം കാറിൽ നിന്ന് ബോർഡും പിന്നെ തന്നിൽ നിന്ന് ആ പദവിയും Ranjith ഊരിമാറ്റി. സത്യത്തിൽ എന്താണ് നടി നേരിട്ട പീഡനം? ഇരുണ്ട കിടപ്പുമുറിയുടെ ബാൽക്കണിയിൽ ഈ രഞ്ജിത്തും ആ നടിയും സിഗരറ്റ് വലിച്ചു നിൽക്കുകയാണ്. നടി ഫോണിലൂടെ ഛായാഗ്രഹകനോട് സംസാരിക്കുമ്പോൾ നടിയുടെ ബംഗാളി വളകളിൽ Ranjith സ്പർശിച്ചു. നടിയുടെ ബംഗാളി ചർമ്മത്തിലും സ്പർശം സംഭവിച്ചു. നടി കൈകൾ വലിച്ചില്ല, പ്രതിഷേധിച്ചില്ല. വളരെ കൗതുകത്തോടെ സംവിധായകൻ തൻ്റെ വള പരിശോധിക്കുകയായിരുന്നു എന്നവർ അങ്ങോട്ട് കരുതി. അതുകൊണ്ടാണ് അവർ കൈവലിക്കാതിരുന്നത്. എന്നാൽ സ്ത്രീകൾക്ക് ആറാം ഇന്ദ്രിയമുള്ളതിനാൽ തനിക്കപ്പോൾ അസ്വസ്ഥത തോന്നിയെന്നും നടി പറഞ്ഞു. ഫെമിനിസ്റ്റ് ആണെങ്കിലും pongan ആ ആറാം ഇന്ദ്രിയമില്ല. അതുകൊണ്ട് നടിയുടെ അസ്വസ്ഥത തുല്യ ഊക്കിൽ pongan കിട്ടണമെന്നില്ല. എന്തായാലും കൈവലിക്കാത്ത സാഹചര്യത്തിൽ Ranjith നടിയുടെ മുടിയിൽ കൂടി തലോടി. അവരുടെ കഴുത്തിനെയും തീർച്ചയായിട്ടും Ranjith അവഗണിച്ചില്ല. ഒന്ന് തൊട്ടു. അപ്പോൾ നടിയുടെ ആറാം ഇന്ദ്രിയം വീണ്ടും ഉണർന്നു. മുടിയിലും കഴുത്തിലുമൊന്നും വളയില്ലല്ലോ. അപ്പോൾ Ranjith വള പരിശോധിക്കുകയായിരുന്നില്ല, പകരം തന്നെ വളയ്ക്കാൻ പരിശ്രമിക്കുകയായിരുന്നു. ഉണർന്നുയർന്ന ആറാം ഇന്ദ്രിയം നടിയോട് അങ്ങനെ പറഞ്ഞു കൊടുത്തു. ഉദ്ധരിച്ചുണർന്ന രഞ്ജിത്തിന്റെ ഏക ഇന്ദ്രിയത്തെ നിരാശപ്പെടുത്തേണ്ടി വരുന്നതിലെ ദുഃഖം കൊണ്ടാവാം കമ്മ്യൂണിസ്റ്റുകാരിയായിട്ടുള്ള ആ ബംഗാളി നടി ആംഗലേയത്തിൽ രഞ്ജിത്തിനോട് ക്ഷമ പറയുകയും ഉണർന്ന ആറാം ഇന്ദ്രിയവുമെടുത്ത് അവിടെ നിന്നും തൻ്റെ സ്നേഹിതനായിട്ടുള്ള ഡോക്യുമെന്ററി സംവിധായകന്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അവർ ഒരു കാര്യം കൂടി പറഞ്ഞു. സിനിമാ വ്യവസായം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് തനിക്കറിയാം, അല്ലെങ്കിൽ തനിക്ക് വളരെ നന്നായിട്ട് അറിയാം എന്നതിനാൽ സംവിധായകൻ രഞ്ജിത്തിന്റെ ആ പെരുമാറ്റം തന്നെ ഞെട്ടിച്ചിട്ടില്ല. അങ്ങനെയും അവർ പറഞ്ഞു. അന്ന് അവർ ഞെട്ടിയില്ലെങ്കിൽ പോലും അതിൻ്റെ പേരിൽ 1.5 പതിറ്റാണ്ടിനിപ്പുറം പ്രബുദ്ധ മലയാളികൾ കൂട്ടത്തോടെ ഒറ്റക്കെട്ടായി ഇപ്പോൾ ഞെട്ടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നേര്, അല്ലേ? വളയ്ക്കാൻ നോക്കിയവന് മുന്നിൽ വളഞ്ഞില്ലെന്ന് മാത്രമല്ല, വളയാത്തതിന് പാശ്ചാത്യ മര്യാദയെ മാനിച്ചുകൊണ്ട് ക്ഷമാപണം നടത്തി തടി രക്ഷിച്ചവളുമാണ് ആ ബംഗാളി നടി.
എന്നാൽ ഡോക്യുമെന്ററി സംവിധായകനും നടിയുടെ കൂട്ടുകാരനുമായിട്ടുള്ള മലയാളി ബുദ്ധിജീവി ആവശ്യത്തിലധികം മസാല തട്ടിക്കൊണ്ടാണ് കാര്യങ്ങൾ ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നടി ഭയന്നു വിറച്ചാണ് തന്റെ മുന്നിലേക്ക്, വീട്ടിലേക്ക് ഓടി അഭയം തേടിക്കൊണ്ട് വന്നതെന്നൊക്കെ ആശാൻ വച്ച് കീച്ചുന്നതായി കേട്ടു. ലോകത്ത് ഒരു ഇരയും വേട്ടക്കാരനോട് ഇരപ്പെടാത്തതിന്റെ പേരിൽ ക്ഷമ പറഞ്ഞിട്ട് രക്ഷപ്പെട്ടിട്ടില്ല, അല്ലേ? തരപ്പെടുമോ എന്ന് ചോദിക്കാൻ ranjith വാക്കുകളെയല്ല, സ്പർശത്തെയാണ് ആശ്രയിച്ചത്. പുതിയ കാലത്തെ ഭോഗമര്യാദ അനുസരിച്ച് തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ്. എന്നാൽ മലയാളി സഖാവായ രഞ്ജിത്തിന്റെ ഭോഗപ്പൂതിയെ നിർദ്ദയം അവഗണിച്ചെങ്കിലും അയാളുടെ ആക്രാന്തത്തെ നിരാശപ്പെടുത്തേണ്ടി വരുന്നതിൽ ക്ഷമിക്കണമെന്ന മര്യാദ വാക്കു പറഞ്ഞാണ് ബംഗാളി സഖാവ് നിസ്സഹകരണ പ്രസ്ഥാനമായി അങ്ങോട്ട് പോയത്, അല്ലേ? എന്നാൽ നമ്മൾ അറിയണം, തന്റെ ഭോഗാവശ്യത്തിനുള്ള പണിയായുധങ്ങളുമായി ബംഗാളി സഖാവായിട്ടുള്ള നടി മടങ്ങുമ്പോൾ കേരളീയ സഖാവായ ranjith അവളെ ബാലൻ കെ നായർ സമ്പ്രദായത്തിൽ കടന്നു പിടിച്ചില്ല. അതുപോലെ ജോസ് പ്രകാശ് ശൈലിയിൽ ബലാൽ പ്രാപിച്ചില്ല. ഉമ്മറിയൻ ശൈലിയിൽ സ്വന്തം വികാര ജീവിത്വം വാക്കാൽ പ്രകടിപ്പിച്ച് കേരളീയ കമ്മിത്വത്തിന്റെ മാനമിടിക്കാനും ranjith നിന്നില്ല. ബംഗാളി നടി തന്നിലെ വികാരജീവിയെ നിർദ്ദയം അവഗണന കൊണ്ട് വേട്ടയാടി കടന്നു കളയുന്നത് ബാബു നമ്പൂതിരിയൻ നിസ്സംഗതയോടുകൂടി ranjith കണ്ടു നിൽക്കുകയാണ് ഉണ്ടായത്. ഒരുപക്ഷെ ആ കണ്ണുകൾ നിറഞ്ഞിരുന്നിരിക്കാം നിരാശ കൊണ്ട്. ബംഗാളി സഖാവായ നടിയുടെ വാക്കുകേട്ട് കേരളീയ സഖാവായ സംവിധായകനെ എറിഞ്ഞിടാനായി അന്തം വിട്ട് കല്ലെടുത്ത പ്രബുദ്ധ മലയാളികൾ സഖാവ് രഞ്ജിത്തിലെ ആ സ്ത്രീപക്ഷ കേരളീയനെ കാണാതെ പോയി എന്നുള്ളത് വളരെ കഷ്ടം പിടിച്ചൊരു കാര്യമാണ്. അത് ശരിയല്ല എന്ന അഭിപ്രായമാണ് തീർച്ചയായിട്ടും ഈ പോങ്ങനുള്ളത്. തന്റെ ഭോഗപ്പൂതിയെ അവഗണിച്ചു പോകുന്ന ആ ബംഗാളി കമ്മിണിക്കുട്ടിക്ക് നേരെ ഉദ്ധൃത ലിംഗവുമായി ചാടി വീണവളെ അഭൂതപൂർവമായ നിലയിൽ ബലാത്സംഗിച്ചു വിടാൻ സഖാവ് ranjith തയ്യാറായിട്ടില്ല. അതാരും മറക്കരുത്. സ്ത്രീപക്ഷ കേരളത്തിലെ ഇടത് ഉൽപ്പതിഷ്ണുവായിട്ടുള്ള ഒരു നവകേരളീയ സ്ത്രീപീഡകൻ പേറുന്ന പീഡന പാകത അതെത്രത്തോളം ഉയർന്നതാണെന്ന് തെളിയിക്കുന്ന മഹത് സന്ദർഭമാണ് 2009 സംഭവിച്ചത്. എന്നാൽ അതുകൊണ്ടുമല്ല ranjith രാജിവെക്കേണ്ട കാര്യമില്ലായിരുന്നുവെന്ന് ഈ pongan പറഞ്ഞത്. ranjith സംവിധായകൻ മാത്രമായിരുന്നില്ല, അദ്ദേഹം എഴുത്തുകാരനാണ്, നിർമ്മാതാവാണ്, നടനാണ്. അതിലുപരി ഈ പോങ്ങനൊക്കെ ജനിക്കുന്നതിന് മുന്നേ SFIക്കാരനായി ഇവിടെ ജീവിച്ച ഒരു മനുഷ്യനുമാണ്. ഉള്ളിൽ അത്രത്തോളം കമ്മിത്വം പേറുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ സ്ത്രീ പീഡനം നടത്താനുള്ള അവകാശം അദ്ദേഹത്തിൽ നിക്ഷിപ്തമാണ്. അദ്ദേഹത്തിന്റെ അവകാശമാണ്, ജന്മാവകാശമാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. എന്നാൽ നമ്മൾ ഓർക്കണം, സംവിധായകൻ ranjith പുരാതന കേരളത്തിൽ ജനിച്ചു വളർന്ന ഒരു സഖാവാണ്. അറയ്ക്കൽ സ്ത്രീയക്ഷി വെച്ച് പുലർത്തുന്ന സഹകരണാടിസ്ഥാനത്തിലുള്ള ഭോഗ സംസ്കാരമോ, നിപ്പാ ദിശാന്തന്മാർ കൊണ്ടു നടക്കുന്ന പുരോഗമന ബുദ്ധമായിട്ടുള്ള വേഴ്ചാവൃത്തിയോ, പശുപാല ദമ്പതിമാരുടെ കൂട്ടുള്ള വ്യാപാര സമ്പ്രദായത്തിലുള്ള ലൈംഗിക വേലയോ, ഫാത്തിമ രഹനമാർ ആചരിക്കുന്ന കൂട്ടഭോഗ ശൈലിയോ ഒന്നും രഞ്ജിത്തിനെ പോലുള്ള പുരാതന കമ്മികളിൽ നിന്നും പ്രതീക്ഷിക്കുകയരുത്.
വിഷയാസക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള മോഹങ്ങൾ നിവർത്തിക്കാൻ വാമൊഴിയായി അനുമതിയെടുക്കാനുള്ള പരിഷ്കൃത ബുദ്ധി 2009 കാലങ്ങളിൽ നാട്ടുനടപ്പായിരുന്നില്ല. പഴയകാല കോഴികൾ തങ്ങളുടെ മോഹനിവൃത്തിക്കുള്ള അനുവാദം കരമൊഴിയായാണ്, അല്ലെങ്കിൽ ഈ വിരൽമൊഴിയായിട്ടാണ് തേടിയിരുന്നത്. മാത്രവുമല്ല, ranjith അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ കൂടുതലായും വിറ്റതും ആഘോഷിച്ചതും ആൺകോയ്മകളെയാണ്, അല്ലേ? അദ്ദേഹത്തിന്റെ മനോഭാവവും വിഷയതൽപരതയും അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ള പല കഥാപാത്രങ്ങളിലൂടെയും വ്യക്തമാകുന്നതുമാണ്. ആ മാടമ്പി സ്വഭാവം, അല്ലെങ്കിൽ ആ ഒരു സ്ത്രീപക്ഷ താല്പര്യങ്ങളൊക്കെ തന്നെ പല കഥാപാത്രങ്ങളിലും പുറത്തു വരുന്നതാണ്. അതുകൊണ്ട് രഞ്ജിത്തിൽ നിന്നും ഇത്തരമൊരു പെരുമാറ്റം ഉണ്ടായി എന്നത് അതിശയത്തിനിട നൽകുന്ന കാര്യമേ അല്ല. ranjith ഇപ്പോൾ അനുഭവിക്കുന്നത് അദ്ദേഹത്തോട് ആർക്കൊക്കെയോ ഉള്ള വിരോധത്തിന്റെ പാർശ്വഫലം മാത്രമാണ്. അങ്ങനെയാണ് പോങ്ങൻ്റെ ഒരു വിശ്വാസം. കേട്ടിടത്തോളം ബംഗാളി നടി ഒരു പകപോക്കൽ ഉപകരണം മാത്രമാണ്. ഈ വൃദ്ധകോഴികൾ തമ്മിലുള്ള ഒരു പോരടി മാത്രമായും ഇതിനെ കാണുന്നതിൽ വലിയ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നില്ല. പ്രബുദ്ധ കേരളം കല്ലോങ്ങേണ്ടത് സത്യത്തിൽ രഞ്ജിത്തിനെയല്ല, ന്യൂജൻ സംവിധായകനായിട്ടുള്ള ആ കൃഷ്ണബാലനെയാണ്. രാഷ്ട്രീയ ശരിയുടെയും സ്ത്രീപക്ഷവാദത്തിന്റെയും കാലമായിട്ടുള്ള ഈ ഡിജിറ്റൽ യുഗത്തിൽ നടന്ന സ്ത്രീപീഡനത്തെ മറന്നുകൊണ്ട് 1.5 പതിറ്റാണ്ട് പഴക്കമുള്ള, യാതൊരു തെളിവ് പോലും ലഭിക്കാൻ സാധ്യതയില്ലാത്ത, ഇരയ്ക്ക് ഒരു ഞെട്ടൽ പോലും പകരാത്ത ഒരു സംഭവത്തിന്റെ പിന്നാലെ മാധ്യമങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അത് ആസൂത്രിതമായിട്ടുള്ള നീക്കമാണ്. രഞ്ജിത്തിനോട് വ്യക്തിപരമായി വിരോധം പേറുന്ന കമ്മിബുദ്ധർ തന്നെയാവാം ഇതിനു പിന്നിലുള്ളത്, അല്ലാതെ രാഷ്ട്രീയം പോലും ആയിരിക്കില്ല. പക്ഷെ തൽക്കാലം അത് പുറത്തു വരാൻ സാധ്യതയില്ല. കാരണം കമ്മികാലം മാത്രമല്ല, ഇത് കലികാലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വിഷം കൂടിയ കമ്മികൾക്കാവും വിഷം കുറഞ്ഞ കമ്മികളെക്കാൾ ഇക്കാലത്ത് കരുത്ത് കൂടുതലുണ്ടാവുക. എന്തായാലും ഒന്ന് ഉറപ്പാണ്, അമച്വർ സ്ത്രീ പീഡകന്മാർക്ക് മേൽ പ്രൊഫഷണൽ സ്ത്രീ പീഡകന്മാർ ആധിപത്യം നേടുന്ന ഒരുതരം തലമുറ മാറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാധ്യമരംഗത്തെയും ചലച്ചിത്ര മേഖലയിലെയും കുറ്റമറ്റ സ്ത്രീ പീഡകന്മാർ, ഇളം സ്ത്രീ പീഡകന്മാർ, കൈത്തഴക്കം കൈവരിക്കാൻ കഴിയാത്ത മുതിർന്ന സാധാ വിഷയാസക്തരെ പീഡന രംഗത്തു നിന്നും തുടച്ചു നീക്കുന്ന കാഴ്ചയ്ക്കാണ് നവകേരളം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പുല്ലുപുകയന്മാരായ ഹാഷിഷബുമാരും അവരോട് കൂറും കൂട്ടും പുലർത്തുന്ന മാധ്യമധർമ്മക്കാരന്മാരും ധർമ്മക്കാരികളും അവർക്കൊപ്പമുള്ള നടിച്ചിപ്പെണ്ണുങ്ങളും ചേർന്ന് സംഘടിതമായി നടത്തുന്ന ഒരു അമ്മവേട്ടയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുണ്ട് കാര്യം. ഈ രാഷ്ട്രീയ കേരളത്തിലെ ദുരന്ത ഭുക്കുകളുടെ ദുരിതങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള ആശ്വാസവും ലഭിക്കും. ചലച്ചിത്ര കേരളത്തിലെ വൃദ്ധകോഴികൾക്കുമേൽ നവകാല കുക്കുട കുമാരി കുമാരന്മാർക്ക് ആധിപത്യവും കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഇതുകൊണ്ടൊക്കെ കൂടുതൽ ദോഷമല്ലാതെ യാതൊരു ഗുണവും സമൂഹത്തിനോ ചലച്ചിത്ര മേഖലയ്ക്കോ ഒന്നും ഒരിടത്തും ഒരു രംഗത്തിനും കിട്ടാൻ പോകുന്നില്ല എന്നതാണ് സത്യം. ഞരമ്പ് രോഗികളെ മാറ്റി കൊടും ക്രൂരരായിട്ടുള്ള സ്ത്രീ പീഡകന്മാർ ആധിപത്യം സ്ഥാപിച്ചാൽ എന്ത് ഗുണമാണ് ഉണ്ടാവുക? വളയും മുടിയും പരതി മോഹപ്പൂതി പ്രകടമാക്കുന്ന പുരാതന കേരളത്തിലെ സഖാവാണോ കോവിഡാണെന്ന് പോലും നോക്കാതെ ആംബുലൻസിലിട്ട് രോഗിയായ പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തുന്ന നവകേരളീയനായ അന്തംകമ്മിയാണോ ഭേദമെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ സാമാന്യ ബുദ്ധി നൽകുന്ന ഉത്തരം?
രാജവെമ്പാലയെ വാഴിക്കാൻ നീർക്കോലിയെ ചതിക്കുന്ന പണിയാണ് പല നാരീമണികളും ഇപ്പോൾ ചെയ്യുന്നതെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഇതൊന്നും ആലോചിക്കാതെ എന്തോ വലിയ വിപ്ലവകരമായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്ന മട്ടിലാണ് പൊതുജനങ്ങൾ ഇതിനെയൊക്കെ സമീപിക്കുന്നതും അതല്ലെങ്കിൽ ഇതിനോടൊക്കെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നതും. ആരോട് പറയാൻ? ഏതാനും പോങ്ങന്മാരെങ്കിലും ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഏതാനും പോങ്ങന്മാരെങ്കിലും ഞാൻ പറയുന്നത് മനസ്സിലാക്കുന്നുണ്ട് എന്ന ഒരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവ് മാത്രമാണ് ഈ പോങ്ങന്റെ ഏക ആശ്വാസം. സത്യമായിട്ടും ഇത്രയൊക്കെ പറയുമ്പോൾ പലർക്കും തോന്നുമായിരിക്കും ഞാൻ വേട്ടക്കാർക്കൊപ്പമാണെന്നുള്ളത്. അങ്ങനെ വിചാരിക്കുന്നവരോടൊന്നും എനിക്ക് പ്രത്യേകിച്ച് യാതൊന്നും പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കെൽപ്പില്ല. ഞാൻ പറഞ്ഞത് വേട്ടക്കാർക്ക് അനുകൂലമാകുന്ന നിലയിലോ ഇരകളെ പരിഹസിക്കുന്ന നിലയിലോ അല്ല. പക്ഷേ ഇതിനകത്ത് ഇരയാര് വേട്ടക്കാരാര് എന്നുള്ള കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തതയും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത് ഭോഷ്കാണ്. ഇതുകൊണ്ട് ഈ സമൂഹത്തിനോ ചലച്ചിത്ര മേഖലയ്ക്കോ നമ്മുടെ രാഷ്ട്രീയ കേരളത്തിനോ ഒന്നും ഒരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല, ഒരു മാറ്റവും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. അതാണ് സത്യം. എന്നാൽ ഇതിൻ്റെയൊക്കെ മറവിൽ രക്ഷപ്പെട്ടു പോകുന്നത് പലതും വലിയ വലിയ കൂറ്റൻ കുഴപ്പങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന, തിരിച്ചറിയാതെ പോകുന്ന, ആലോചിക്കാതെ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കൂടുതലൊന്നുമില്ല. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അടുത്ത സംസാരത്തിലൂടെ നമുക്ക് വീണ്ടും കേൾക്കാം. വളരെ സന്തോഷം. എല്ലാവർക്കും നന്മകൾ. നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ. സന്തോഷം.